ഇന്ന് ചേലപത്മത്തിലെ അതിഥി ചന്ദ്രിക അയ്യപ്പനാണ്. ഞാൻ ചന്ദ്രിക അയ്യപ്പനെ ചന്ദ്രികാൻ്റി എന്നാണ് വിളിക്കുക. അങ്ങനെ വിളിക്കാനുള്ള അതിൻ്റെ കാരണം, ഞാനും ചന്ദ്രികാൻ്റിയും ഒരേ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. ചന്ദ്രികാൻ്റി എത്ര വർഷമായി സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട്?
ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് ജോയിൻ ചെയ്തത്.
അപ്പോൾ നീണ്ട
അപ്പോൾ ഇപ്പോൾ ആ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്, പത്തൊമ്പത് വർഷമായിട്ടുണ്ട്.
പത്തൊൻപത് വർഷം കഴിഞ്ഞു.
ആ കഴിഞ്ഞു. ആ
ഞാൻ മൂന്ന് വർഷമായിട്ടുള്ളൂ അവിടെ ജോയിൻ ചെയ്തിട്ട്. ജോലിയുടെ കാലഘട്ടം വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള പരിചയം വളരെ ചെറുതാണെങ്കിലും എൻ്റെ മനസ്സിലൊക്കെ വളരെയധികം ഇടം നേടിയിട്ടുള്ള ഒരാളാണ് ചന്ദ്രികാൻ്റി. ചന്ദ്രികാൻ്റി അത്രയും ഭംഗിയായിട്ടാണ് കുട്ടികളെയൊക്കെ നോക്കുക. അതുപോലെ തന്നെയാണ് ടീച്ചേഴ്സായിട്ടുള്ള ഞങ്ങളെല്ലാവരെയും നോക്കുക, പ്രത്യേകിച്ച് എന്നെ നോക്കുക. പലതരത്തിലുള്ള ചിന്തകൾ വരുമ്പോൾ നമ്മുടെ മുഖത്തെ ചിരിയൊക്കെ ചിലപ്പോൾ ഒന്ന് മങ്ങില്ലേ? അങ്ങനെ മങ്ങുന്ന സമയത്ത് ആന്റിയാണ് അത് ആദ്യം കണ്ടുപിടിക്കുക. എന്താ ടീച്ചറെ ചിരിക്കാത്ത, ചിരിച്ചേ ചിരിച്ചേന്ന് പറഞ്ഞ് കവിളുമ്മ പിടിച്ച് ഒരു ചിരി വാങ്ങിയിട്ടേ നമ്മളെ അങ്ങോട്ട് പറഞ്ഞു വിടുള്ളൂ. നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കുന്നവരാണ് ഏറ്റവും അധികം അടുപ്പമുള്ളവർ എന്നാണ് പറയുക. അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രികാന്റിയാണ് ആദ്യം ഈ മുഖത്തെ ചിരി മാഞ്ഞത് കണ്ടുപിടിക്കുക. ചന്ദ്രികാന്റി, അപ്പം ഇന്ന് ഏതൊക്കെ സാരികളെ പരിചയപ്പെടുത്തുന്നത്
കല്യാണത്തിൻ്റെ ഒന്നാം സാരി രണ്ടാം സാരിയാണ് പരിചയപ്പെടുത്തുന്നത്.
പരിചയപ്പെടുത്തുന്നത് കുറേ വർഷമായോ കല്യാണം കഴിഞ്ഞിട്ട്?
കുറേ വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്,
എത്ര വർഷമായി ഉണ്ടാവും?
മുപ്പത്തെട്ട് വർഷമായി.
നീണ്ട മുപ്പത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞു.
ആ
മുപ്പത്തെട്ട് വർഷമായിട്ടും ഈ സാരിയൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതുണ്ട്.
കല്യാണത്തിന് ഈ സാരി ഇപ്പൊ കയ്യിലുള്ള രണ്ട് സാരിയും വരന്റെ വീട്ടുകാർ കൊണ്ടുവരുന്നതാണോ?
അതെ, വരൻ്റെ വീട്ടിൽ നിന്നാണ് രണ്ട് സാരിയും കൊണ്ടുവരിക.
കൊണ്ടുവരിക. അവർ കൊണ്ടുവന്ന സാരി ഉടുത്തിട്ടാണോ നമ്മുടെ കല്യാണം കെട്ടുക?
ആ അവർ കൊണ്ടുവന്ന സാരി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് അണിയിച്ച് തന്ന ആ സാരിയാണ് താലി കെട്ടുമ്പോൾ ഉപയോഗിക്കുക, ഒന്നാം സാരി.
ഉം ഉം
അതിനെ ഒന്നാം സാരി എന്ന് പറയും. രണ്ടാം സാരി താലി കെട്ടി കഴിഞ്ഞ് നമ്മുടെ വീട്ടിലാണ് താലി കെട്ട്. അത് കഴിഞ്ഞ് വരൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവിടുന്ന് വീണ്ടും നമ്മൾ നാലാം കല്യാണം പോലെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ രണ്ടാം സാ തിരിച്ചു വരുമ്പോൾ രണ്ടാം സാരിയാണ് ഉടുത്ത് വരിക.
വധുവിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരും, ഉടുത്തു വരിക. അപ്പോൾ ആ രണ്ട് ആവശ്യങ്ങൾക്കുള്ളതാണ് ഈ ഒന്നാം സാരിയും രണ്ടാം സാരിയും.
ഈ ഒന്നാം സാരി രണ്ടാം സാരി
അത് രണ്ടും വരന്റെ വീട്ടുകാർ തന്നെയാണ് കൊണ്ടുവരിക.
തരിക. അതെ,
അത് ശരി. അപ്പോൾ നീണ്ട മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള സാരികളാണ് ചന്ദ്രികാന്റിയുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് സാരികളൊക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ ആൻറ്റി?
ശരി. അതെ അതെ.
ഇത് ഏത് സാരിയാണ്?
ഇത് രണ്ടാം സാരി.
രണ്ടാം സാരി. താലി കെട്ടുമ്പോൾ ഉടുക്കുന്നത് ഇതല്ല, ഒന്നാം സാരി.
ഇതല്ല, അത് ഒന്നാം സാരി.
ഇത് ഉടുത്തിട്ട് നമ്മൾ നമ്മൾ വീണ്ടും തിരിച്ച് വധുവിൻ്റെ വീട്ടിലേക്ക് വരുന്നത് അല്ലേ?
വരുന്നത്. ആ
ആ സാരിയാണിത്. ഇത് പോളിസ്റ്റർ സാരി എന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ.
അതെ. അപ്പം അതുകൊണ്ട് തന്നെ തീരെ കേട് വരില്ല. കളറ് മങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതേപോലെ തന്നെ എപ്പോഴും
അന്നും ഇതേ നിറം തന്നെയാണ്. അതെയോ? ചന്ദനത്തിൻ്റെ നിറത്തിൽ മെറൂൺ നിറത്തിലുള്ള കാര്യമായിട്ടുള്ള സാരിയാണ്. ഒരു തരത്തിലുള്ള കേടും പറ്റിയിട്ടില്ല. ഇത് ഒരുപാട് കാലം ഈ സാരി ഉടുത്തിട്ടുണ്ടോ?
ഉടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം വരെ ഉടുത്തുള്ള സാരിയാണ്.
ഉം. ഉം.
ആദ്യമൊക്കെ കല്യാണ വിശേഷങ്ങൾക്കും കല്യാണങ്ങൾക്കൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം.
പിന്നെ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. അപ്പം രണ്ടാം സാരിയാണ് ഇപ്പം നമ്മൾ കണ്ടത്.
അതെ, ഒന്നാം സാരി ഉണ്ട്.
അപ്പോൾ ഒന്നാം സാരി ഇല്ലേ ഇവിടെ?
ഒന്നാം സാരി മോൾക്ക് പാവാട തയ്ച്ചിട്ട് പാവാട അതിൽ കൂടി തന്നെ ബ്ലൗസും തയ്ച്ച് അത് ഉപയോഗിച്ചിരുന്നു കുട്ടി. അതുണ്ട് പാവാടയായിട്ട് ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്, കേടൊന്നുമില്ല.
പാവാടയിട്ട് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കേടുകളൊന്നുമില്ല. ഇല്ല. അപ്പോൾ രണ്ടാം സാരി നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. കല്യാണത്തിൻ്റെ ഒന്നാം സാരി മകൾക്ക് പാവാട തുന്നിയിട്ട് ആ പാവാട കേടാവാതെ അതും സൂക്ഷിച്ചിട്ടുണ്ട്. അതിന് മുപ്പത്തെട്ട് വർഷം പഴക്കമുണ്ടാവുമല്ലോ.
പഴക്കമുണ്ട്.
അങ്ങനെ മകൾക്ക് എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അത് പാവാട തുന്നിയിരിക്കുന്നത്?
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
പത്തിൽ പഠിക്കുമ്പോൾ. അപ്പം നമുക്ക് ആ പാവാടയൊന്ന് കാണാം.
പാവാട കാണാം.
ഇപ്പം സാരിയല്ല, സാരി പാവാടയായിട്ട് മാറി.
അതെ, പാവാടയായിട്ട് പാ
അപ്പോൾ നമുക്ക് ആ പാവാടയൊന്ന് കാണാം. അപ്പോൾ ചന്ദ്രിയാൻറ്റി ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഉടുത്ത് കാണുമ്പോൾ സന്തോഷമല്ലേ?
സന്തോഷമുണ്ടോയെന്ന് ചോദിക്കണത്. എനിക്ക് അന്ന് കല്യാണത്തിന് ശരിക്കും അറിയില്ല എത്രയും ഭംഗിയുണ്ടെന്ന് സാരി. പക്ഷേ ടീച്ചർ ഇത് ഉടുത്തപ്പോഴും എൻ്റെ മോള് ഇട്ടപ്പോഴും നല്ല ഭംഗി തോന്നി. ഇപ്പം എനിക്ക് എന്താ പറയുക, എനിക്ക് ഒന്നും കൂടി ഉടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് പറ്റില്ലല്ലോ, പാവാടയായിട്ട് തയ്ച്ച് പോയില്ലേ.
ആ, എന്നാലും പാവാടയായിട്ടായാലും ഇത്ര കാലം നമ്മൾ സൂക്ഷിച്ചു വെച്ചുല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്.
ആയിട്ട് ആ സൂക്ഷിച്ച് വെച്ചു. പക്ഷെ അതിപ്പോൾ ആ കാണാം
കാരണം അങ്ങനെ സൂക്ഷിച്ചു വെച്ചത് കൊണ്ടാണ് എനിക്കിതൊന്ന് ഉടുക്കാൻ പറ്റിയത്.
എനിക്ക് ആ
മാത്രമല്ല നമ്മൾ എവിടെ പോയാലും സാധാരണഗതിയിൽ സാരിയായിട്ട് ഇങ്ങനെ നമുക്ക് ഉടുക്കാൻ കിട്ടാറ്, പാവാടയായിട്ട് ഉടുക്കാൻ കിട്ടല് വളരെ കുറവാണ്.
കാരണം
അതുകൊണ്ടാണ് എനിക്ക് ഇത് ഉടുത്ത് നോക്കാൻ
അത് കണ്ടപ്പോൾ തന്നെ തോന്നി ടീച്ചർക്ക് കൊടുക്കാൻ ആഗ്രഹം. അപ്പം കൊടുത്ത ആ ഒന്ന് ഒന്ന് ഇട്ടിട്ട് കൊടുക്കാം.
പാകമാവണമെങ്കിലേ പാകമാവണമെങ്കിൽ പിന്നെ നമുക്ക് മുകളിലേക്കൊരു ബ്ലൗസും ഷോളൊക്കെ കൂട്ടി ധാവണി ആക്കാലോ എന്ന് തോന്നാണ്ടായതിൻ്റെ കാരണം അതാണ്. കാരണം ഇതെനിക്ക് തോന്നണു ഇനി എത്ര കാലങ്ങൾക്ക് ശേഷമാണ് ഇതുപോലൊരു ധാവണി ഇത്രയും വർഷം പഴക്കമുള്ളത് chelapadmam ത്തിൽ കിട്ടുക എന്നറിയില്ല.
ആ
ഇങ്ങനെ ചില വേഷങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സ് ചെറുപ്പാവും, ഓടിക്കളിക്കാൻ തോന്നും.
അത് ശരിയാ.
പാടത്ത് വരുമ്പോൾ പാടത്ത് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വികൃതികളൊക്കെ ചെയ്യുക, പൂ പൊട്ടിക്കുക, പൂ പൊട്ടിച്ചിട്ട് കളിക്കുക, അതിലേക്കൊക്കെയാണ് മനസ്സ് പോകുന്നത്.
ആ കളിക്കുക അതന്നെ.
ആൻറ്റിയൊക്കെ ആൻറ്റിയുടെ ചെറുപ്പകാലത്ത് ഇവിടെ കളിച്ചിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ പാടത്ത് ഇതേപോലെ വെള്ളമൊക്കെ ആവുമ്പോൾ മീൻ പിടിക്കും.
പിന്നെ അതിൽ കൂടെ ഓടി നടക്കും, നീന്തൽ പഠിക്കും, ഒക്കെ ചെയ്യും.
ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് ഞാൻ നീന്തൽ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനുള്ളൊരു ഭാഗ്യമില്ല പറയണത്. എന്താ വെച്ചാൽ പാടത്തേക്ക് പോകാൻ ആരും സമ്മതിക്കില്ല.
എന്തായാലും ഒരു പഴയ കാലത്തേക്ക് വീണ്ടും ആ, എൻ്റെ മനസ്സിനെ കൊണ്ടുപോകാൻ സാധിച്ചു. ചന്ദ്രികാൻ്റിയുടെ മനസ്സും പോയി എന്നതിൽ വലിയ സന്തോഷം.
സന്തോഷം, എനിക്ക് നല്ല സന്തോഷമാണ്.